അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ജനുവരി ഇരുപത്തി മൂന്ന് കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് ഒരു ഭാഗത്തേക്ക് ജിദ്ദ ഭാഗവും ഒരു ഭാഗത്തേക്ക് ആയിഷ മസ്ജിദിലേക്ക് പോകുന്ന ജെറുവൽ ഭാഗമാണ് കേട്ടോ. ഇവിടെ രാജിയൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ കാണാൻ വേണ്ടി വന്നതാണ്. എന്നാലും നമുക്ക് ഈ പ്രഭാതം വെള്ളിയാഴ്ച എല്ലാവർക്കും ജുമാ മുബാറക്ക് നേരുകയാണ്. ഷഹബാൻ നാല്. അങ്ങനെ പടച്ച റബ്ബിൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. എന്നാലും ഇവിടെ നമ്മൾ പുതിയ പള്ളിയാണ് ഈ കാണുന്നത് കേട്ടോ. അതിൻ്റെ ഒരു ഭാഗത്ത് നേരെ പുതിയ പള്ളിനോട് ജോയിൻ്റ് ആവുന്ന ബാബുലുംറ അറുപത്തിരണ്ടാം നമ്പർ ഗേറ്റ്. ഇവിടെയൊക്കെ വർക്ക് നടക്കുന്നുണ്ട്. ഞാനിങ്ങനെ നടന്നിട്ട് നേരെ ക്ലോക്ക് ടവറിൻ്റെ അടുത്തേക്ക് പോകണം കേട്ടോ. അവിടെ പോയാൽ നമുക്ക് കഅബാലയം ശരിക്കും കാണാൻ പറ്റും. സമയം ഏഴ് അഞ്ചായി. എന്നാലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ. ഞാൻ അവിടത്തേക്ക് നടക്കുകയാണ് കേട്ടോ. അത് നിങ്ങൾക്ക് നല്ലൊരു കാഴ്ച ഇങ്ങനെ സമർപ്പിക്കുന്നതിൽ ഒരുപാട് സന്തോഷം. അങ്ങനെ നടക്കുന്ന ഇടയിൽ നമുക്ക് ഇവിടെയൊക്കെ ഒന്ന് കാണാം കേട്ടോ. ഇവിടെയൊക്കെ ഹാജിമാരിങ്ങനെ ഇരുന്നിട്ടുണ്ട് ഉണ്ടോ. അന്നേരം ഞാനൊക്കെ നടക്കുന്നത് ഈ അറുപത്തിരണ്ട് തൊട്ടിട്ട് പിന്നെ കാണുന്നത് എഴുപത്തി ഒൻപത് ഈ മിനാരം, പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഒന്നാം നമ്പർ കേട്ടോ. അങ്ങ് കാണുന്ന ആ മുനാരത്തിലേക്ക് എത്തണം, അതിനുവേണ്ടി നടക്കുകയാണ്. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം നിങ്ങൾക്കിതൊക്കെ കാണിച്ചു തരാൻ പറ്റുന്നതിൽ. ഇത് എഴുപത്തി ഒൻപതാം നമ്പർ ഗേറ്റാണ്, കിങ് ഫഹദ് കേട്ടോ. ഇവിടുന്ന് ശരിക്കും കഅബാലയം ഇങ്ങനെ കാണില്ല. അന്നേരം ഞാൻ അങ്ങന്നാണ് നടന്നു വന്നത്. അന്നേരം ഇഹ്റാമിൽ ഇങ്ങനെ കുളിച്ച് നിൽക്കുകയാണ് മക്ക കേട്ടോ, വെള്ളിയാഴ്ച ആയതുകൊണ്ട്. ഇവിടെയൊക്കെ കണ്ടോ, ഇത് ജബലുമർ ഭാഗമായി കേട്ടോ. അതൊക്കെ ക്രോസ് ചെയ്ത് ഇങ്ങനെ പോവാണ്. പഴയ മക്ക ടവറാണ് കേട്ടോ, ഹിൽട്ടൺ. അങ്ങനെ ക്ലോക്കിൻ്റെ ഏകദേശം ഒരു ഭാഗത്തെത്തി ഒന്നാം നമ്പറിൻ്റെ അടുത്തേക്ക് പോകുന്നു കേട്ടോ. അങ്ങനെ ഞാൻ നടന്ന് നടന്നങ്ങനെ സമയം ഏഴേ കാലായി കണ്ടോ. ഇഷ്ടം പോലെ ഹാജിമാരിങ്ങനെ ഇഹ്റാമിൽ പല സ്ഥലങ്ങളിൽ നിന്ന് വന്നവരാണ് കേട്ടോ ഇവരൊക്കെ. പഠിച്ചവൻ ഇവരുടെയൊക്കെ ഉദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. അതുപോലെ നമ്മളുടെയൊക്കെ ഉദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു തരട്ടെ. ഒരുപാട് പേര് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, അവരുടെ പ്രയാസങ്ങൾ അള്ളാഹു തീർത്തു കൊടുക്കട്ടെ. ആമീൻ. കഅബാലയം കണ്ണിറയെ കാണാം കേട്ടോ. അതുപോലെ നമ്മുടെ മാതാപിതാക്കൾ, മക്കൾ, സുഹൃത്തുക്കൾ, കുടുംബങ്ങൾ, പഠിച്ചവൻ അവർക്കൊക്കെ സന്തോഷ സമാധാനമൊക്കെ നൽകട്ടെ. ആമീൻ. അതുപോലെ തന്നെ നമ്മുടെ ഇടയിൽ ഒരുപാട് രോഗികളുണ്ട്, അവരുടെ രോഗങ്ങളിലൊക്കെ അള്ളാഹു ശമനം കൊടുക്കട്ടെ. ആമീൻ. എല്ലാവർക്കും സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെ ഒരു നല്ലൊരു പ്രഭാതം ഈ പരിശുദ്ധമായ ഹറമിൽ നേരുകയാണ്. റബ്ബ് ഖൈറാക്കി തരട്ടെ. ഈ വെള്ളിയാഴ്ചയുടെ മഹത്വം കൊണ്ട് നമ്മുടെ എല്ലാ സതുദ്ദേശങ്ങളും സഫലീകരിച്ചു തരട്ടെ. ഇതാണ് നല്ലൊരു കാഴ്ച. ഇവിടെ ഇവരുടെ ഇടയിൽ എനിക്കൊന്നൊന്ന് ദുആ ചെയ്യാൻ പറ്റി നിങ്ങൾക്ക് വേണ്ടിയിട്ട്. അതുപോലെ നമ്മുടെ മാതാപിതാക്കൾക്ക് അള്ളാഹു ദീർഘായുസും ആരോഗ്യ ആഫിയത്തും കൊടുക്കട്ടെ. അതുപോലെ കുറേ ആൾക്കാർ പല പല കാര്യങ്ങളും പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പരീക്ഷകൾ, അതുപോലെ കല്യാണത്തിൻ്റെ വിഷയങ്ങൾ, അതുപോലെ സാമ്പത്തിക ബുദ്ധിമുട്ട്, കടങ്ങൾ, വീട് വെക്കാനുള്ളവർ, അങ്ങനെ കുറേ ആൾക്കാർ പഠിച്ചവനെ അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. ആമീൻ.